Lord, hallelujah. യേശു നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവർ, ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ തിരുവചന ഭാഗം വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 13, 14 തിരുവചനങ്ങളാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഒന്നാമത്തവനും ഒടുവിലത്തവനും ആദിയും അന്തവും. അതിൻ്റെ 14-ാം തിരുവചനം പറയുകയാണ്, ജീവൻ്റെ വൃക്ഷത്തിന്മേൽ അധികാരം ലഭിപ്പാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കുവാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളെ ജീവൻ്റെ വൃക്ഷത്തിൽ അധികാരം ലഭിക്കണം. ആ കവാടങ്ങളിൽ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ ഒരുങ്ങണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഗ്നി ആ കൃപയിൽ നമുക്കായിരിക്കണം. അപ്പോഴാണ് ഈശോ നമ്മൾ പറഞ്ഞത്, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 5-ാം തിരുവചനം, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് ദിവസം ലോകം മുഴുവൻ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ബലിയുടെ യോഗ്യതയാൽ നമുക്കായിരിക്കാം. ദൈവമായ കർത്താവ് നാം ഏവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.